Biggboss malayalam Season seven ഒരു റൗണ്ട് കൂടി ടാസ്കിൽ പൂർത്തിയായിരിക്കുകയാണ്. അപ്പോൾ ഈ റൗണ്ടിൽ ആദ്യം പറയാം, ഈ റൗണ്ടിൽ ആദിലയ്ക്ക് പതിനാറ് പോയിന്റ് കിട്ടിയിട്ടുണ്ട്, രണ്ട് റെഡും പത്ത് യെല്ലോയും. അനീഷിന് പതിനാറ് പോയിന്റ് കിട്ടി, ആര്യന് പതിനാല് പോയിന്റ് കിട്ടി, നൂറയ്ക്ക് ഒൻപത് പോയിന്റ് കിട്ടി, ലക്ഷ്മിക്ക് ആറ് പോയിന്റ്, ഷാനവാസിന് പതിനൊന്ന് പോയിന്റ്, സാബുവിന് പത്തൊമ്പത് പോയിന്റ്, അക്ബറിന് പന്ത്രണ്ട് പോയിന്റ്, നെവിന് ഒൻപത് പോയിന്റ്, അനുമോൾക്ക് പതിനേഴ് പോയിന്റ്. ഈ റൗണ്ടിൽ ഏറ്റവും കൂടുതൽ കിട്ടിയത് സാബുവിനാണ്, സാബുവിന് പത്തൊമ്പതും രണ്ടാമത് കിട്ടിയത് അനുമോൾക്കാണ് പതിനേഴ്. പിന്നെ ആദിലയ്ക്ക് പതിനാറ് കിട്ടി, അനീഷിന് മൂന്നാമത് അനീഷിന് പതിനാറ് കിട്ടി. അപ്പോൾ ഇതാണ് ഈ ഇവരാണ് ഈ ഒരു റൗണ്ടിൽ മുന്നിട്ട് നിന്നത്. പക്ഷേ ടോട്ടൽ നോക്കുന്ന സമയത്ത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കിട്ടിയവർ എന്ന് പറയുന്നത് ആര്യൻ തന്നെയാണ് ഇപ്പോഴും മുന്നിട്ട് നിൽക്കുന്നത്. ടോട്ടൽ ആര്യന് അൻപത് പോയിന്റ് കിട്ടിയിട്ടുണ്ട്. രണ്ടാമത് നിൽക്കുന്നത് ഒരു ട്വിസ്റ്റ് വന്നു, ആ, നമ്മുടെ അനീഷ് രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ് നാൽപ്പത്തഞ്ച് പോയിന്റുമായിട്ട്. മൂന്നാമത് നിൽക്കുന്നത് നമ്മുടെ അക്ബറാണ്. നേരത്തെ അക്ബർ ആയിരുന്നു രണ്ടാമത് ഉണ്ടായിരുന്നത്, ഇപ്പൊ അക്ബർ ഒരു പോയിന്റ് വ്യത്യാസത്തിൽ നാൽപ്പത്തിനാല് പോയിന്റുമായിട്ട് മൂന്നാം സ്ഥാനത്താണ്. നാലാമത് നമ്മുടെ സാബുമാൻ മുപ്പത്തി ഒന്ന് പോയിന്റ്സ് നേടിയിട്ടുണ്ട്. അഞ്ചാമത് ഷാനവാസ് ഇരുപത്തി എട്ട് പോയിന്റ്, ആറാമത് അനുമോള് ഇരുപത്തി നാല് പോയിന്റ്, അതുപോലെ ഏഴാമത് പിന്നെ നമ്മുടെ ലക്ഷ്മി ഇരുപത്തി ഒന്ന് പോയിന്റ്. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു റാങ്കിങ് എന്ന് പറയുന്നത്. ആദ്യ റൗണ്ടുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ഈ റൗണ്ടിൽ ഒരു ചെറിയ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മൂന്നാം സ്ഥാനത്തായിരുന്ന അനീഷ് രണ്ടാമതും രണ്ടാം സ്ഥാനത്തായിരുന്ന അക്ബർ മൂന്നാമതും ഒരു പോയിന്റ് വ്യത്യാസത്തിൽ എത്തിയിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.